നമസ്കാരം, ജന്മഭൂമിയിലേക്കും സ്വാഗതം. അങ്ങനെ ആ പ്രതീക്ഷയും പോയി. ബംഗ്ലാദേശിലെ കലാപം അമേരിക്കയുടെ ഇടപെടലുണ്ടെന്ന വാർത്തയൊക്കെ കണ്ടിട്ടാവണം അമേരിക്ക സന്ദർശിക്കാനെത്തിയ മോദിക്കെതിരെ പ്രതിഷേധിക്കാൻ ചെന്ന ഖാലിസ്ഥാനിയെ ചവിട്ടിക്കൂട്ടി അമേരിക്കൻ പോലീസ്. അതായത് മോദിയുടെ പരിപാടിയിൽ ഒരു പൂച്ചക്കുഞ്ഞിനെ പോലും പ്രതിഷേധിക്കാൻ അമേരിക്കൻ പോലീസ് കയറ്റിയില്ല. ന്യൂയോർക്കിലെ നാസൌ കൗണ്ടിയിലെ പോലീസ് ഒരു ഖാലിസ്ഥാനി പ്രതിഷേധക്കാരനെ അറസ്റ്റ് ചെയ്യുകയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നാസൌ കൊളീഷ്യത്തിൽ കമ്മ്യൂണിറ്റി പരിപാടിക്കിടെ നിയുക്ത ഫ്രീ സ്പീച്ച് സോൺ ലംഘിക്കുന്നതിൽ നിന്ന് ഒരു സംഘത്തെ തടയുകയും ചെയ്തതായി റിപ്പോർട്ട്. ഇതോടെ കാനഡയല്ല അമേരിക്ക എന്ന് ഖാലിസ്ഥാനികൾക്ക് വ്യക്തമാക്കി കൊടുത്തിരിക്കുകയാണ് അമേരിക്ക. ഇന്ത്യ അമേരിക്കൻ വംശജരെ അഭിസംബോധന ചെയ്തുകൊണ്ട് ഇന്ത്യയെ ലോക നേതാവാക്കാനുള്ള സർക്കാർ നടപടികളെക്കുറിച്ച് പ്രധാനമന്ത്രി മോദി ചർച്ച ചെയ്യുകയും ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ബന്ധം ശക്തിപ്പെടുത്തുകയും ചെയ്യുന്നതിനിടെയാണ് സംഭവം. നസാവു വെറ്ററൻസ് മെമ്മോറിയൽ കൊളീസിയത്തിന് സമീപം നിന്ന് പ്രകോപനപരമായ പ്രചാരണങ്ങളും നിയമപാലകർ നീക്കം ചെയ്തു. ഖാലിസ്ഥാനി ഗ്രൂപ്പായ സിഖ്സ് ഫോർ ജസ്റ്റിസുമായി ബന്ധപ്പെട്ടിരുന്ന പ്രധാനമന്ത്രി മോദിയുടെ മുഖത്തേക്ക് ക്രോസ് വയർ ചിത്രീകരിക്കുന്ന ബാനറുകളും ഇതിൽ ഉൾപ്പെടുന്നു. എന്നാൽ ഇതിനെപ്പറ്റി ചാനലുകളോട് സംസാരിച്ച ചിലർ പറയുന്നത് വിദേശ നേതാക്കൾ സന്ദർശിക്കുമ്പോൾ നിയുക്ത സോണുകളുടെ ലംഘനം പ്രത്യേകിച്ചും പ്രസക്തമാണെന്ന്, ഖാലിസ്ഥാനികളായി വളരെ കുറച്ച് സിഖുകാർ മാത്രമേ ഉൾപ്പെട്ടിട്ടുള്ളൂ എന്നുമാണ്. ഖാലിസ്ഥാനികൾ ശക്തമായ വോട്ടിംഗ് ബ്ലോക്കായ ഒരു ന്യൂനപക്ഷമാണെന്ന് കാണിച്ച് US സർക്കാരിനെ സ്വാധീനിക്കാൻ ശ്രമിക്കുന്നുവെന്നും അവർ വ്യക്തമാക്കി. അതിനിടെ ദേശീയ സുരക്ഷാ പ്രശ്നങ്ങൾ കണക്കിലെടുത്ത് അമേരിക്കൻ റോഡുകളിലെ പ്രധാന ചൈനീസ് സോഫ്റ്റ്വെയറുകളും ഹാർഡ്വെയറുകളും കണക്ട് ചെയ്ത വാഹനങ്ങൾ നിരോധിക്കാൻ US വാണിജ്യ വകുപ്പ് തിങ്കളാഴ്ച നിർദ്ദേശിച്ചു. അമേരിക്കയിലെ വാഹനങ്ങളിൽ നിന്ന് പ്രധാന ചൈനീസ് സോഫ്റ്റ്വെയറും ഹാർഡ്വെയറും നീക്കം ചെയ്യാൻ അമേരിക്കയിലെ വാഹനങ്ങളിൽ നിന്ന് പ്രധാന ചൈനീസ് സോഫ്റ്റ്വെയറും ഹാർഡ്വെയറും നീക്കം ചെയ്യാൻ അമേരിക്ക മറ്റു പ്രമുഖ വാഹന നിർമ്മാതാക്കളെയും പ്രേരിപ്പിക്കും. US ഡ്രൈവർമാർ, ഇൻഫ്രാസ്ട്രക്ചറുകൾ എന്നിവയിൽ കണക്ട് ചെയ്ത ചൈനീസ് വാഹനങ്ങളുടെ ഡാറ്റ ശേഖരണത്തെക്കുറിച്ചും ഇന്റർനെറ്റ് നാവിഗേഷൻ സിസ്റ്റങ്ങളുമായി ബന്ധിപ്പിച്ചിരിക്കുന്ന വാഹനങ്ങളുടെ വിദേശ കൃത്രിമത്തെക്കുറിച്ചും പ്രസിഡന്റ് ജോ ബൈഡന്റെ ഭരണകൂടം നേരത്തെ ആശങ്കകൾ ഉന്നയിച്ചിട്ടുണ്ട്. നിർദ്ദിഷ്ട നിരോധനങ്ങൾ ചൈനീസ് വാഹന നിർമ്മാതാക്കൾ US റോഡുകളിൽ സ്വയം ഓടിക്കുന്ന കാറുകൾ പരീക്ഷിക്കുന്നത് തടയുകയും റഷ്യ നിർമ്മിക്കുന്ന വാഹന സോഫ്റ്റ്വെയർ, ഹാർഡ്വെയർ എന്നിവയിലേക്ക് വ്യാപിപ്പിക്കുകയും മറ്റ് US എതിരാളികളിലേക്കും വ്യാപിപ്പിക്കുകയും ചെയ്യും എന്നാണ് അറിയുന്നത്. ഇന്ത്യയുമായി ചർച്ചകൾ നടന്നതിന്റെ തൊട്ടടുത്ത ദിവസമാണ് ഈയൊരു തീരുമാനം അമേരിക്കൻ വ്യവസായ വകുപ്പിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. എന്നാൽ ഇതിൽ ഇന്ത്യയുടെ പങ്ക് എത്രമാത്രം ഉണ്ടെന്ന് വ്യക്തമല്ല. News desk Janmabhumi.